ഇവനിപ്പോൾ പുറത്തോട്ട് പോകണം. അപ്പോൾ എന്നെ കണ്ടതോടുകൂടി അവന് പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവന് പ്രത്യേക ഒച്ച കേൾപ്പിക്കും. ഞാനോട് ചോദിക്കും, എടാ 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 നമുക്ക് പോവാം പോവാം, എടാ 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 ചാടല്ലേ ഇങ്ങനെ. ബെൽറ്റ് എന്ത് ഇതിന്റെ? പോയി എടുത്തോണ്ടോ ബെൽറ്റ്? എന്തിയേ? എന്റെ ബെൽറ്റ് അവിടെ കിടപ്പുണ്ട്, വീഡിയോ കാണത്തില്ല. ഒച്ച കേൾപ്പിക്കുന്നുണ്ടോ? എടാ ചിക്കുമോനെ, ബെൽറ്റ് എന്തിയേ? ബെൽറ്റ് ബെൽറ്റ് എന്തിയേ? ബെൽറ്റ് ആണാണ് കിടക്കുന്നേ, ഉണ്ടോ? ബെൽറ്റ് കിടക്കുന്നേ. ബെൽറ്റ് എടുത്തേ, ബെൽറ്റ് എടുക്ക്. ഞാൻ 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 അതിനാ നീ ബെൽറ്റ് എടുക്കാത്തെ? നീ എല്ലാത്തിനും ജമ്പ് ചെയ്യുന്നതാണല്ലോ, എന്നാ പറ്റി? ബെൽറ്റ് എടുക്കണം കേട്ടോ. ഇതാ ബെൽറ്റ് ലോക്ക് ചെയ്ത് വെച്ചേക്ക്, വെറുതെ അല്ല അവൻ എടുക്കാത്തെ. നേരത്തെ കണ്ട് അവന്റെ അമ്മ ലോക്ക് ചെയ്ത് വെച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. വെറുതെ അല്ല, അവൻ ചാടി നോക്കി കാണുവേ. അവൻ ചാടി, ഇപ്പം ചാടുന്നില്ല അവൻ. ദേ ഞാൻ താത്തിയിടാം, എടുക്ക് ബെൽറ്റ് എടുക്ക്. അതിനാണ് നീ കടിച്ചെടുക്കാത്ത, ഇതെന്നാ പറ്റി? ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ ബെൽറ്റ് എടുക്കാം. എന്നിട്ട് no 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 no, അവിടെ നിൽക്കും, ഞാൻ അവിടെ വെക്കും, നീ എന്റെ എടുത്തോണ്ട് വരണം. ബെൽറ്റ് എടുത്തോണ്ട് വാ, ബെൽറ്റ് എടുത്തോണ്ട് വാ. മിടുക്കൻ. ഇത് ട്രെയിനിങ് ഒന്നും ഇല്ല കേട്ടോ, അവൻ അങ്ങനെ ആയതാ. എന്നാ ഇങ്ങോട്ട് വാ. എന്തിയേ? അപ്പൊ അവിടെ നിൽക്കേ. സ്റ്റോപ്പ് സ്റ്റോപ്പ്, കെട്ടട്ടെ, കെട്ടട്ടെ. ആ എന്നാ പോവാം നമുക്കിനി. ഇപ്പം രാത്രിയായോണ്ട് ഇനിയിപ്പോൾ എന്റെ കയ്യിൽ ആ നല്ല മൊബൈലില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം കട്ട് ചെയ്യുക, വേറെ ദിവസമായിട്ട് എടുക്കാം. പോവാന്ന് ചെക്കമ്മനെ.